Hi all, welcome back to Nila Diaries. അപ്പോൾ ഞാൻ ഇന്നൊരു മാംഗോ പുഡിങ്ങിൻ്റെ recipe ആയിട്ട് വന്നിരിക്കുന്നത്. അറേബ്യൻ മാംഗോ പുഡിംഗ് ആണിത്. നമുക്ക് എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത് കേട്ടോ. അത് തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മാംഗോ പൾപ്പാണ് ആദ്യം വേണ്ടത്. മാങ്ങയുടെ തോലൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ അരച്ചെടുക്കണം. ഞാൻ പിന്നെ ഇവിടെ കുറേ മാങ്ങ ഉള്ളപ്പം തന്നെ ഇത് അരച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ ഇതുപോലെ pudding ഉണ്ടാക്കാനും ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ ഈ മാംഗോ പൾപ്പ് ഇതുപോലെ നമുക്ക് എടുക്കാം. ഇന്നത്തെ പുഡിങ്ങിന് ഞാൻ ഏകദേശം ഒരു 3 മാങ്ങയുടെ പൾപ്പാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് കണ്ടൻസ് മിൽക്കും 1 കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല മധുരമുള്ള മാങ്ങയായതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ മധുരം കുറവുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് നല്ല അരച്ചെടുക്കാം. തീരെ വെള്ളം ഉപയോഗിക്കരുത് കേട്ടോ. കുറച്ചിങ്ങനെ കുറുകിയായിട്ടാണ് വേണ്ടിയത്. ഇതാ ഇതുപോലെ ആയിരിക്കണം കിട്ടേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം നന്നായിട്ട് അടിച്ചെടുക്കാം. വിപ്പിംഗ് ക്രീമൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് മാംഗോ പൾപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അടിച്ചെടുക്കാം. നമുക്കിത് mangopudding ആയതുകൊണ്ട് എല്ലാത്തിനും ഒരു മാംഗോ ഫ്ലേവർ വേണ്ടേ, അതിനാണിത് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കാം. ഇനി നമുക്ക് ഒരു pudding ട്രേയിൽ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച മാംഗോ പൾപ്പുണ്ടല്ലോ, അത് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് നമുക്ക് ബ്രെഡാണ് നിരത്തി വെച്ച് കൊടുക്കേണ്ടത്. ഇത് 2-3 പിന്നെ ലെയറായിട്ടും ചെയ്യാം കേട്ടോ. ഞാൻ 1-2 ലെയറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബ്രെഡ് ഇതുപോലെ നമുക്കിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇത് നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഈ മാംഗോ പൾപ്പ് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇതൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് നമുക്ക് ചെറിയ കട്ട് പീസുകളാക്കി വെച്ചിട്ടുള്ള മാംഗോ നമുക്ക് ഇതിലേക്ക് നിരത്തി കൊടുക്കണം. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ലെയറും കൂടി വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ മേലെ വീണ്ടും ബ്രെഡ് വെച്ചിട്ട് ഇതുപോലെ മാംഗോ പൾപ്പ് വെച്ചിട്ട് ഒരു ലെയർ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ മാംഗോൻ്റെ കട്ട് പീസൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മേലെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, മാംഗോ പൾപ്പൊക്കെ ഇട്ട് വെച്ച, അതാണ് ഇതിൻ്റെ ഏറ്റവും മുകളിലുള്ള ലെയർ. അപ്പോൾ നമുക്ക് വിപ്പിംഗ് ക്രീം മേലെ വെച്ച് സെറ്റാക്കി കൊടുക്കാം.
നമുക്ക് ഇതിൻ്റെ മേലെ ഭംഗിക്ക് പിസ്തയോ അല്ലെങ്കിൽ നമുക്ക് ബദാമോ അതും അല്ലെങ്കിൽ മാംഗോൻ്റെ കട്ട് പീസോ ഒക്കെ ഇട്ട് നമുക്കിതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇത് നമുക്ക് ഒരു 5 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. ഇനി ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. നമ്മൾ ഇത് വേവിക്കുക അല്ലെങ്കിൽ നമ്മളിത് കുറുക്കിയെടുക്കുക അങ്ങനെയുള്ള പണിയൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ചെയ്തിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രം മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.